ഹായ്, ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാൻ ലാലഴകം. ഞാനിപ്പോഴുള്ളത് കാട്ടാക്കടയിലാണ്. കാട്ടാക്കട സ്വരം ലയം തിയേറ്ററിന്റെ മുന്നിലാണ്. ഇന്നിവിടെ ഒരു സിനിമ റിലീസാവുകയാണ്. ഏറെ പുതുമകളുള്ള ഒരു സിനിമ. പുതുമകൾ എന്ന് പറയുന്നത്, ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് കാട്ടാക്കടക്കാരനാണ്, ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത് കാട്ടാക്കടക്കാരനാണ്, ഇത് ചിത്രീകരിച്ചിരിക്കുന്നത് കാട്ടാക്കടയിലും കാട്ടാക്കടയുടെ പരിസര പ്രദേശങ്ങളിലും നെയ്യാർ ഡാമിന്റെ തീരങ്ങളിലും ഒക്കെയാണ്. ഒപ്പം ഇതിൽ അഭിനയിച്ചിരിക്കുന്ന ഒരുപാട് താരങ്ങൾ കാട്ടാക്കടക്കാർ ഇതിനകത്ത് വേഷം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ സിനിമ റിലീസാകുന്ന ദിവസം കാത്തു ഒരുപാട് പേർ ആകാംക്ഷയോടെ കാത്തിരുന്ന ദിവസമാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം സിനിമയിലേക്ക് പോകാം. എന്നതിന് ശേഷം ബാക്കി വിശേഷങ്ങളിലേക്ക് വരാം. ക്യാമറാമാൻ അഖിലിനൊപ്പം. പ്രേക്ഷകരിപ്പോ അഗസ്ത്യതീർത്ഥം കണ്ടിറങ്ങിയിരിക്കുകയാണ്. നമുക്ക് ചോദിക്കാം, ചേട്ടാ, എങ്ങനെയുണ്ട്?
കൊള്ളാം, കൊള്ളാം. നല്ല കഥയും നല്ല കാണാം, കണ്ടോണ്ടിരിക്കാൻ ഒരു ബോറുമില്ല, കുഴപ്പമില്ല, നല്ല പടം.
കൊള്ളാം, നല്ല കുടുംബ പടം, ഫാമിലി ഫിലിം.
കൊള്ളാം, നല്ല കൊള്ളാം, കൊള്ളാം.
കൊള്ളാം, നല്ല പടം, കൊള്ളാം. കുഴപ്പമില്ല, നല്ല പടം, കണ്ടോണ്ടിരിക്കാൻ കൊള്ളാം. സാധാരണക്കാർക്ക് പറ്റിയ പടം.
ഒരു വ്യത്യസ്തമായ ചിത്രം, ഇഷ്ടപ്പെട്ടു. ഒരുപാട് ചിത്രങ്ങൾ നമ്മൾ കണ്ട് കണ്ട് അതിൽ നിന്ന് വേർപെട്ട ഒരു ചിത്രത്തിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഇത്തരം ചിത്രങ്ങൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഇനിയും ഉണ്ടാകണം.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ടായിരുന്നു. എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, കൊള്ളാം.
സിനിമയുടെ സംവിധായകൻ നമ്മളോടൊപ്പം ചേരുകയാണ്, സജിത്ത്.
വർഷങ്ങളായി എൻ്റെ ഒരു സ്വപ്നമാണ് ഒരു സിനിമ സംവിധാനം ചെയ്യുക എന്നുള്ളത്. ആ ആഗ്രഹം ഇന്ന് പൂർത്തീകരിച്ചു. ഇന്ന് ആ ചിത്രം ഇന്ന് തിയേറ്ററുകളിലെത്തി. ജനം നല്ല കയ്യടിയോടെയാണ് സ്വീകരിച്ചത്. വളരെ ഒരു ചെറിയൊരു സിനിമയാണ്. അതായത് ആയുർവേദം, ഭക്തി, പ്രണയം, ഇത് മൂന്നിനെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇടചേർത്ത് ഒരു പ്രണയകാവ്യം.
ഒരു വലിയ ദൂരത്തെ ആഗ്രഹമായിരുന്നു ഒരു സിനിമ, അല്ലെ?
അതെ.
എത്ര നാളെ ഉണ്ടായിരുന്നു അതിന്റെ ഒരു പ്രോസസ്സിംഗ്?
ഇതിന്റെ യഥാർത്ഥ ഒരു വർക്ക് എന്ന് പറഞ്ഞ ഒരു 11 വർഷം കൊണ്ട് ഈ സിനിമയുടെ പുറകിലായിരുന്നു. സ്ക്രിപ്റ്റ് വർക്കും കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനവും ഗാനരചനയും ഞാനാണ് നിർവഹിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ എഡിറ്റിങ്ങും ഞാൻ തന്നെയാണ്. പിന്നെ അത് പോയിട്ട് എല്ലാം പുതുമുഖങ്ങളാണ്. സാമ്പത്തികമായൊക്കെ തന്നെ വളരെയധികം ചെലവ് കുറച്ച് നിർമ്മിച്ച ഒരു ചിത്രമാണ്. നമ്മുടെ നെയ്യാർ ഡാമിന്റെ പരിസര പ്രദേശങ്ങളിലും മറ്റുമായിട്ടാണ് ഈ ചിത്രം ചിത്രീകരിച്ചിരിക്കുന്നത്. ഇനി ജനങ്ങൾ കൈനീട്ടി സ്വീകരിക്കുക.
ഇതിന്റെ സംഗീത സംവിധായകനെ കുറിച്ച് ഈ സമയം ഓർക്കുകയാണ്.
സംഗീതം ചെയ്തിരിക്കുന്നത് കാട്ടാക്കട ശോഭരാജാണ്. അദ്ദേഹം ആണ് മൂന്ന് ചിത്രത്തിന്റെ മൂന്ന് പാട്ട്, ഇതിൽ പ്രധാനമായും മൂന്ന് പാട്ടുകളാണുള്ളത്. ഈ മൂന്ന് പാട്ടിന്റെയും സംഗീതം നിർവഹിച്ചിരിക്കുന്നത് അദ്ദേഹമാണ്. പിന്നെ പാട്ട് പാടിയിരിക്കുന്നത് ജി വേണുഗോപാൽ, ഹരീഷ് മണി, പിന്നെ അഭിനന്ദ എം കുമാർ. നെയ്യാറിൻ തീരത്തുവ, പിന്നെ കാട്ടാലമ്മയ്ക്കൊരു തിരിനാളം എന്നിങ്ങനെയുള്ള പാട്ടുകളാണ് ഇതിന് ചിത്രത്തിലുള്ളത്.
എന്തായാലും സംവിധായകനും തിരക്കഥാകൃത്തും ഒക്കെ ആയിട്ടുള്ള സജിത്തിന്റെ ദീർഘനാളത്തെ ഒരു സ്വപ്നം, അദ്ദേഹത്തിന്റെ അഭിപ്രായം പോലെ തന്നെ ഇനി പ്രേക്ഷകർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക. ഇനി ഈ സിനിമ പ്രേക്ഷകർക്കായി ഞങ്ങൾ വിട്ടിരിക്കുന്നു.